സർക്കാർ വിജ്ഞാപനം ചെയ്തിട്ടുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ, അതായത് നോട്ടിഫൈഡ് ടൂറിസം ഡെസ്റ്റിനേഷൻസിൽ കള്ള് വ്യവസായ വികസന ബോർഡിന്റെ സർക്കാരിന്റെ വിനോദസഞ്ചാര വകുപ്പ് നൽകുന്ന ത്രീ സ്റ്റാർ ക്ലാസിഫിക്കേഷനോ അതിന് മുകളിലോ ഉള്ള റെസ്റ്റോറന്റുകളിൽ ടോഡി പാർലറുകൾ സ്ഥാപിക്കാൻ അനുമതി കൊടുക്കും. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കള്ള് ഷോപ്പുകളെ നവീകരിക്കുന്നതിന്റെയും ആധുനികവൽക്കരിക്കുന്നതിന്റെയും ഒരു അടുത്ത ഘട്ടമാണ്.
കള്ളിനെ സ്റ്റാർ ഹോട്ടലുകളിലേക്ക് എത്തിക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ത്രീ സ്റ്റാർ മുതൽ മുകളിലേക്ക് കള്ള് ലഭ്യമാക്കുന്ന ടോഡി പാർലറുകൾ ആരംഭിക്കാനുള്ള അനുമതി നൽകും. ഈ ടോഡി പാർലറുകളിൽ അത് സ്ഥിതി ചെയ്യുന്ന എക്സൈസ് റേഞ്ചിന് റേഞ്ച് പരിധിക്കുള്ളിൽ പ്രവർത്തിക്കുന്ന കള്ള് ഷോപ്പുകളിൽ നിന്ന് ബന്ധപ്പെട്ട എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ നൽകുന്ന പെർമിറ്റിന്റെ അടിസ്ഥാനത്തിൽ കള്ള് വാങ്ങി വിൽപ്പന നടത്താൻ അനുവാദം നൽകും. അതായത് ഏത് സ്റ്റാർ ഹോട്ടലിലാണോ ടോഡി പാർലർ സ്ഥാപിക്കുന്നത്, ആ ഹോട്ടലിരിക്കുന്ന എക്സൈസ് റേഞ്ചിനകത്തുള്ള കള്ള് ഷോപ്പുകളിൽ നിന്ന് കള്ള് വാങ്ങി വിൽപ്പന നടത്താൻ അനുവാദം നൽകും. പക്ഷേ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ പെർമിറ്റിന്റെ അടിസ്ഥാനത്തിൽ അനുവാദം ഉണ്ടാവും. ലിറ്ററിന് രണ്ട് രൂപ പെർമിറ്റ് ഫീസ് ഇതിന് ബാധകമായിരിക്കും. വിറ്റ് പോകാത്ത കള്ള് ഷോപ്പുകൾ കള്ള് വ്യവസായ വികസന ബോർഡിനും toddy shop workers and toddy tappers cooperative സൊസൈറ്റികൾക്കും ഏറ്റെടുത്ത് നടത്താനുള്ള അനുമതി നൽകും. ഇതും ഈ കള്ള് വ്യവസായത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന തൊഴിലാളികളുടെ ഉപജീവനം സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. ത്രീ സ്റ്റാർ ക്ലാസിഫിക്കേഷനോ അതിന് മുകളിൽ ക്ലാസിഫിക്കേഷനോ ഉള്ള ഹോട്ടലുകൾക്കും വിനോദസഞ്ചാര മേഖലകളിൽ പ്രവർത്തിക്കുന്ന റിസോർട്ടുകൾക്കും സ്ഥാപനത്തിന്റെ എക്സൈസ് റേഞ്ച് പരിധിക്കുള്ളിൽ പ്രവർത്തിക്കുന്ന കള്ള് ഷോപ്പുകളിൽ നിന്ന് കള്ള് വാങ്ങി അതിഥികൾക്ക് നൽകാൻ അനുവാദം നൽകും. ഇതിനായി പ്രത്യേകം പെർമിറ്റ് ഡെപ്യൂട്ടി എക്സൈസ് കമ്മിഷണർമാരിൽ നിന്ന് വാങ്ങണം. ഇനി വിദേശ മദ്യ മേഖല സംബന്ധിച്ച്
അതാണ് ഇപ്പൊ പറഞ്ഞു റിസോർട്ട്.
ത്രീ സ്റ്റാർ ക്ലാസിഫിക്കേഷനോ അതിന് മുകളിൽ ക്ലാസിഫിക്കേഷനോ ഉള്ള ഹോട്ടലുകൾക്കും വിനോദസഞ്ചാര മേഖലകളിൽ പ്രവർത്തിക്കുന്ന റിസോർട്ടുകൾക്കും എക്സ് ആ സ്ഥാപനം നിൽക്കുന്ന എക്സൈസ് റേഞ്ച് പരിധിക്കുള്ളിൽ പ്രവർത്തിക്കുന്ന കള്ള് ഷോപ്പിൽ നിന്ന് കള്ള് വാങ്ങി അതിഥികൾക്ക് കൊടുക്കാം. പക്ഷെ ഇതിന് ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറുടെ അനുമതി വേണം. വിദേശ മദ്യം സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട പരിഷ്കാരം ഈ നയത്തിൽ വരുന്നത് MICE tourism, destination wedding, international conferences, സെമിനാറുകൾ, സമ്മേളനങ്ങൾ എന്നിവയോടനുബന്ധിച്ച് അനുവദിക്കുന്ന താൽക്കാലിക എഫ് എൽ ലൈസൻസ് എല്ലാ ഇംഗ്ലീഷ് മാസവും നിലവിൽ ഡ്രൈ ഡേ ആയിട്ട് ആചരിക്കുന്ന ഒന്നാം തീയതി ഉൾപ്പെടെ ഫോർ സ്റ്റാർ ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾക്ക് അനുവദിക്കും. ആ three star four star five star ഹോട്ടലുകൾക്ക് അനുവദിക്കും. ഇതിന് പ്രത്യേകമായിട്ടുള്ള ഫീസായി അമ്പതിനായിരം രൂപ ഈടാക്കും. ലൈസൻസിന് വേണ്ടി ഏഴ് ദിവസം മുമ്പ് അപേക്ഷ സമർപ്പിക്കണം. എക്സൈസ് കമ്മീഷണർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്.
മിനിസ്റ്റർ, അതിനകത്തൊരു.
അല്ല, ഞാൻ പറഞ്ഞോട്ടെ പറഞ്ഞു. ഈ ലൈസൻസുകൾക്ക് വിനോദസഞ്ചാര മേഖലയിൽ അനുവദിച്ച സമയപരിധി ബാധകമായിരിക്കും. ഇംഗ്ലീഷ് മാസം ഒന്നാം തീയതി നിയമപ്രകാരമുള്ള ഡ്രൈ ഡേ ആണെങ്കിൽ അത് ബാധകമായിരിക്കും. നിയമാനുസൃതമുള്ള ഡ്രൈ ഡേ അങ്ങനെയാണെങ്കിൽ ലൈസൻസ് അനുവദിക്കില്ല. സാധാരണ നോർമൽ ഡ്രൈ ഡേ ആണ് ഇതിൽ മാത്രമാണ് ഈ ലൈസൻസ് പ്രത്യേകമായിട്ട് അനുവദിക്കുക. അപ്പം അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ കോൺഫറൻസുകൾ, ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്, അതുപോലെ സെമിനാറുകൾ, മറ്റ് ഇവന്റ്സ്, അതിനുവേണ്ടി മാത്രമാണ് three star four star five star ഹോട്ടലുകൾക്ക് ഇത് ഈ താൽക്കാലിക ലൈസൻസ് അനുവദിക്കുന്നത്. അത് അധികം ഫീസ് ഈടാക്കിക്കൊണ്ടാണ്. അത് ഏഴ് ദിവസം മുമ്പ് അപേക്ഷിച്ച് കമ്മീഷണർ ആണ് ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നത്.